हेलो,
कहाँ तक पहुँचे?
सामान घर पे रख दिया है, कॉलेज पहुंच गए हैं। मैडम क्लासरूम की तरफ जा रही हैं और मैं उनके पीछे पीछे।
അതല്ല, നിന്നെ ഞാൻ എവിടെയോ.
എത്തി മാഡം, എത്തി. അമ്മുവും സേതുവും ക്ലാസ് റൂമിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. തൊട്ടു പിന്നാലെ ഞാനുണ്ട്. Don't worry.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ഇതൊന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. പ്ലീസ്.
ഇതൊക്കെ എന്ത്?
ഒരു മാറ്റവും ഇല്ലല്ലോ.
അതോ എന്റെ മനസ്സാണോ?
ഈ പറഞ്ഞൊക്കെ നിങ്ങളുടെ കാര്യങ്ങളാ, എന്റെ ട്രക്ക് വേറെയാ.
എങ്ങനെ?
എടോ, ഒരു മെഗാസ്റ്റാർ ചവിട്ടുമ്പോ പാറയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കണ്ടേ?
ഇതൊരുമാതിരി അതർ സൈഡ് പരിപാടി ഇപ്പി.
എന്താ
മറ്റടുത്ത പരിപാടി.
എന്റെ കുണ്ടിയിൽ ഇവൻ തേപ്പൊട്ടി വെച്ച് പൊള്ളിച്ചു. താലത്തിൽ തെളിനിലാവുമായി മുഴുതിങ്കൾ പുഴയിറങ്ങിയ കരയേറിക്കൂത്താടും കുഞ്ഞോളം.
എന്നാൽ ഇവനെ സമ്മതിക്കണം, ഉരുക്കുപോലെ നിന്നുകള.
ഇത് ആശ്ചര്യമായിരിക്കണു.
അല്ലെങ്കിലും വരാനുള്ളൊന്നും വഴി തങ്ങില്ല, ഓട്ടോ പിടിച്ചാണല്ലോ അവിടെ എത്തിക്കുള്ളൂ.
फिर से करो।
ഹലോ.
ऊंचा।
ഹലോ.
नीचा।
ഹലോ.
पास आके।
ഹലോ.
दूर जाके।
ഹലോ.
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
പിന്നെ എന്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത് വയസ്സ് വരെ എനിക്ക് കഷ്ടപ്പാടും ചീത്ത സമയമാണെന്ന്.
പിന്നെയോ?
പിന്നെ അത് ശീലായിക്കളും കുഴപ്പമില്ലെന്നാ ജോത്സ്യം പറഞ്ഞേ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
സാറേ, നിങ്ങൾ മരണമാസാട്ടോ. നിന്റെ അത്ര ഇല്ലാട്ടോ.
ഓ സദാമാന.
ഞാൻ പോകുന്നു, ബൈ ബൈ.